ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് കൂടുതൽ അച്ചാറിട്ടിട്ട് കുറച്ച് ആൾക്കാരെല്ലാം ചോദിച്ചിക്കേനു. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ട് അച്ചാറിട്ടിക്കേനു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്നൊന്ന് കണ്ടോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കൂടുതൽ നാരങ്ങ വാങ്ങിയിട്ട് ആവിമേലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കൂടിപ്പോയി, ഇത്ര വാടണ്ടില്ല, പൊട്ടിപ്പോവാണ്ടെടുക്കണം. എന്നിട്ടിത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എട്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം ഉപ്പിട്ട് കൊടുത്ത് രണ്ട് ദിവസം മാറ്റി വെച്ച്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഞാനിതാ ഉരുളിച്ചമ്പ് ഗ്യാസമ്മൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നല്ല പച്ച വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുത്തത്, അല്ലാണ്ട് എള്ളെണ്ണയോ നല്ലെണ്ണയോ അതൊന്നുമല്ല. അതാവുമ്പോൾ അച്ചാർ ഈട് വെക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷേങ്കിൽ ഞാൻ ഇതാ ഒഴിച്ച് കൊടുക്കുന്നത്. അതൊഴിച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്ത്, പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലോണം കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലിട്ട് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിൻ്റെ അപ്പം കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഏകദേശം ഒരു പൊരിച്ചെടുത്ത്, പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ അതിലേക്ക് ചുവന്ന പൊടിമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതും ഇട്ട് കൊടുത്ത്. ചുവന്ന പൊടിമുളക് എന്ന് പറയുന്നത് അച്ചാർ പൊടിയല്ല, സാധാ നമ്മൾ മീനെല്ലാം ഉണ്ടാക്കുവാൻ എടുക്കുന്ന കാശ്മീരി ഇട്ട് മിക്സാക്കി പൊടിപ്പിച്ച ആ ഒരു മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുത്ത്, പിന്നെ നല്ലോണം ഒന്ന് പച്ചമണം ഒരു കുത്തുന്നുണ്ടാവും എണ്ണയിൽ മുളകിൻ്റെ പൊടി ഇട്ടാൽ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു മൂന്നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത്, ഇനി ഈ ഉപ്പിട്ട് വെച്ച നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് എന്താക്കാം, നല്ലോണം തണിഞ്ഞ് വന്നാൽ നമുക്കതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു പത്ത് ബോട്ടിൽ അങ്ങനെ ഇട്ടിട്ട് അത് പെട്ടെന്ന് അങ്ങ് പോയിക്കേനു. അപ്പോൾ പിന്നെ ഓരോരുത്തർ ഇനി ഉണ്ടേനോ അച്ചാർ എന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിച്ച് കുറച്ച് കൂടുതൽ ഇട്ടിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇപ്പോഴുള്ള വീഡിയോ അല്ല, കുറച്ച് മുന്നേ ഉള്ളൊരു വീഡിയോ. അപ്പോൾ ഈ അച്ചാറൊന്നും ഇപ്പോൾ കയ്യിലില്ല, എല്ലാം തീർന്നിക്ക്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ പ്രകാരം ഉണ്ടാക്കി കൊടുക്കും. ഏത് അച്ചാറ് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. ബീഫ് അച്ചാറോ കൊഞ്ചൻ അച്ചാറോ മറ്റേ ഏത്തപ്പായ അച്ചാറോ നാരങ്ങ അച്ചാറോ ഏത് അച്ചാർ വേണമെങ്കിലും ഓർഡർ പ്രകാരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏകദേശം സെറ്റായതിന് ശേഷം ഇതിലാവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതിൽ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനെ ബോട്ടിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്.